Don't kick away the ladder you have climbed up. നീ കയറിയെത്തിയ ഗോവേണി ചവിട്ടി വീഴ്ത്തരുത്. ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ: വന്ന വഴി നാം മറക്കരുത്. തിരുവചനം പറയുന്നു, ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, പൂർവ്വ ദിവസങ്ങളെ ഓർക്കുക, മുൻ തലമുറകളുടെ സംവത്സരങ്ങളെ ചിന്തിക്കുക. നിന്റെ പിതാവിനോട് ചോദിക്കുക, അവൻ അറിയിച്ചു തരും. നിന്റെ വൃദ്ധന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഒത്തിരി ഒത്തിരി കടമ്പകൾ കടന്നാണ് നാം എല്ലാവരും ഇവിടം വരെ എത്തിയത്. പട്ടിണികൾ, ചോർന്നൊലിക്കുന്ന വീട്ടിലെ താമസം, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, കടങ്ങൾ, നഷ്ടങ്ങൾ, എന്തിനേറെ കൂട്ട ആത്മഹത്യക്ക് പോലും ചിന്തിച്ച പല ദിവസങ്ങളൊക്കെ താണ്ടിയാണ് ഇന്ന് നാം ആയിരിക്കുന്ന ഇടത്തെത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് സമൃദ്ധിയുണ്ട്, ജോലിയുണ്ട്, പദവികളുണ്ട്, സുഭിക്ഷമായി നാമും നമ്മുടെ മക്കളും കഴിയുന്നു. എന്നാൽ ഇടയ്ക്കിടെയെങ്കിലും വന്ന വഴികൾ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നവരായിരിക്കുക. യെശയ്യാപ്രവാചകൻ പറയുന്നു, 51-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവീൻ. ഉയർച്ചയുടെ കോവേണി കയറുവാൻ ദൈവം ഉപയോഗിച്ച ചില വ്യക്തികളെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നമുക്കവരെ അറിയില്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാരോട് ചോദിക്കുക. വല്യപ്പച്ചന്മാരും വല്യമ്മച്ചിമാരും ഇന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ആയുസ്സിൽ ജീവനോടെ ഇരിക്കുന്നത് ഒരനുഗ്രഹമാണ്. അവരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും അവർ സഞ്ചരിച്ച വഴികൾ എങ്ങനെയായിരുന്നു എന്ന്. ഇന്നത്തെ നമ്മുടെ ഉയർച്ചയുടെ കോവേണി അത് ഭൗതികമാകാം, ആത്മീയമാകാം. അത് കയറുവാൻ നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും സഹായിച്ച പലരുണ്ട് ഈ ഭൂപരപ്പിൽ. നാം അവരെയൊക്കെ ഓർക്കുന്നുണ്ടോ, ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. Every step behind us is part of who we are today. നമ്മുടെ പിന്നിലുള്ള ഓരോ ചുവടും നാം എന്താണോ ഇന്നായിത്തീർന്നത് അതിൻ്റെ ഭാഗമാണ്.
കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് അയവിറക്കി ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങളും നമ്മെ സഹായിച്ചവർക്ക് നന്ദിയും ബഹുമാനവും നൽകി ആയിരിക്കുക. നാം എത്തി നിൽക്കുന്ന ഇന്നത്തെ ഉയർച്ചകളും പദവികളും കാരണം അല്പമെങ്കിലും അഹങ്കാരമോ നിഗളമോ ഉന്നത ഭാവമോ ജീവിതത്തിൽ അവശേഷിക്കുന്നുവെങ്കിൽ അതിനെ പൂർണ്ണമായും വിട്ടുകളക. Never kick away the ladder that helped us climb. നമ്മെ കയറാൻ സഹായിച്ച ഗോവേണി ഒരിക്കലും ചവിട്ടി മാറ്റരുത്. വന്ന വഴി മറക്കരുത്. Have a blessed day.